ഹായ്, നമ്മുടെ കോഴിക്കോട് കൊല്ലപ്പെട്ട ആ പൊന്നുമോന്റെ മരണവുമായിട്ട് അല്ലെങ്കിൽ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് അലിഗേഷൻസ്, കുറെ വിവാ വിവാദങ്ങളും ഒക്കെ ഇങ്ങനെ നടന്നു പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ അതില് ഒരു വിഭാഗം ആളുകൾ നമ്മുടെ മീഡിയാസിന് വലിയ പങ്കുണ്ട് നമ്മുടെ തലമുറയെ വാർത്തെടുക്കാൻ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ മീഡിയാസിന് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലെ ഓരോ വ്യക്തികൾക്കും അതിൽ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിൽ മീഡിയാസിന് ഒരു കുറച്ച് ഒരു പടി മുമ്പിൽ സ്ഥാനമുണ്ട് എന്നുള്ള ഇതാണ്. അപ്പോ അതിന് എതിരെ അല്ലെങ്കിൽ സിനിമയിൽ കാണുന്ന വയലൻസ് കുട്ടികളിൽ അത് എന്താണ് അവരെ സ്വഭാവ രൂപീകരണത്തിനും അത് പ്രാക്ടിക്കലാക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് കുട്ടികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരു വിഭാഗം മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനെതിരെ നമ്മുടെ ജഗദീഷ് എന്ന് പറയുന്ന നടൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ നന്മയും പ്രൊമോട്ട് ചെയ്യേണ്ടതല്ലേ, നന്മയും അവർ പ്രാവർത്തികമാക്കേണ്ടതല്ലേ എന്ന്. അപ്പോൾ അത് അദ്ദേഹം ഒരു അധ്യാപകനാണ്, എന്നിട്ട് കൂടി അത് എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അദ്ദേഹത്തോടും ഈ സമൂഹത്തോടും എനിക്ക് പറയേണ്ടത്, നമ്മുടെ ലോകമെന്ന് പറയുന്നത് നന്മയും തിന്മയും ഉൾക്കൊള്ളുന്നതാണ്. ഒരു വിഭാഗം ആൾക്കാർ ഒരു കാര്യം കാണുമ്പോൾ അതിൽ നന്മയെ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന്റെ തിന്മയെ ഉൾക്കൊള്ളുന്ന മറ്റൊരു വിഭാഗവുമുണ്ട്. എന്തുകൊണ്ടാണ് നന്മ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതെ തിന്മ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യേണ്ടി വരുന്നു എന്നുള്ള ഒരു കാര്യം വരുമ്പോൾ ഈ നന്മയെ ഉൾക്കൊള്ളുന്നവർ വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, അവരുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുന്നു. ഇപ്പൊ നടൻ ചെയ്യുന്നത് എന്താണ്? നായികയെ സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഒരു കടബാധ്യത ഉള്ള ഒരാളിനെ സഹായിക്കുന്നു, അവരെ അങ്ങനെയുള്ള നായക കഥാപാത്രം ചെയ്യുന്ന കാര്യം ഒരാളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. വലിയ വിഷയങ്ങളൊന്നും സമൂഹത്തിൽ അത് ചർച്ച ചെയ്യേണ്ടി വരുന്ന ഒരു വിഷയമായിട്ട് വരുന്നില്ലാത്തത് കൊണ്ടും, അതേസമയം ഒരു പ്രതിനായകൻ ചെയ്യുന്ന കാര്യം ഒരു തല ഒരു കട തല്ലിപ്പൊളിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ എന്താണ് ഒരു പിന്നെ മുമ്പിൽ കാണുന്ന ഒരു അഞ്ചാറ് പേരെ മൂക്കിടിച്ച് പരത്തുകയാണ്. ഈ സംഭവം എന്ന് പറയുന്നത് അതിന് വിക്റ്റിമാവുന്ന മറ്റൊരു വ്യക്തി വരെയാണ്, അതിൽ നിന്നും നഷ്ടം സംഭവിക്കുന്ന മറ്റൊരു വ്യക്തി വരെയാണ്. അപ്പൊ അവിടെ ആ ഒരു കാര്യം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. നന്മയെ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗവും ഉണ്ട് വിഭാഗവുമുണ്ട് തിന്മയെ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗവുമുണ്ട്. അവിടെ തിന്മയാണ് സമൂഹത്തിന് ദോഷമായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് തിന്മയെ ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തു പറയേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ ആ ഒരു കാര്യമാണ് എനിക്ക് ആ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം അത് അവൻ ജീവിക്കുന്ന സാഹചര്യത്തിനനുസരിച്ചിട്ട് അവന്റെ മരണത്തോളം അവന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.
പക്ഷെ ഒരു കുട്ടികളിലേക്ക് വരുന്ന സമയത്ത് കുട്ടികൾ ഒരു തലമുറയാണ്, നമ്മുടെ വരും തലമുറയാണ്. അവര് നമ്മൾ നമ്മുടെ പിൽക്കാലത്ത് നമ്മുടെ പിൻഗാമികൾ തന്നിരിക്കുന്ന പൈതൃകം നമ്മൾ കാത്തു സൂക്ഷിച്ച് അത് നമ്മുടെ വരും തലമുറയിലേക്ക് കൈമാറാനുള്ള ഒരു കടമ നമുക്കുണ്ട്. പക്ഷെ അവിടെ എവിടെയോ നമുക്കൊക്കെയും വലിയ വീഴ്ചകൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അത് സംരക്ഷിച്ച് നിലനിർത്തേണ്ട ബാധ്യത നമ്മുടെ തലമുറയ്ക്കുണ്ട്. അപ്പൊ അവർ ആരോഗ്യകരമായ ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള കാര്യത്തിൽ മാതാപിതാക്കൾ മാത്രമല്ല, അധ്യാപകർ മാത്രമല്ല, അവന്റെ ചുറ്റുപാടും പരിസരങ്ങളും അവൻ ഉപയോഗിക്കുന്ന മീഡിയാസും ഒക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇപ്പോ എന്ന് പറയുന്നത് മുമ്പ് കാലങ്ങളിലാണ് പത്രം, പിന്നെ റേഡിയോ, പിന്നെ അത് കേട്ടിട്ടാണ് ആൾക്കാർ ഇൻഫ്ലുവൻസ് ആവുന്നത് റേഡിയോയിലൂടെ. പിന്നീട് അത് ടെലിവിഷൻ വന്നു, ടെലിവിഷനിൽ സിനിമകൾ വന്നു, പിന്നീട് സീരിയലുകൾ വന്നു. എത്ര എത്ര കേസ് നമുക്ക് എടുക്കാം. സീരിയലുകളെ അനുകരിക്കുന്നത് പോലെ ജീവിതം അനുകരിച്ച് ജീവിതം നാശമാക്കി കളഞ്ഞ എത്ര എത്ര അനുഭവ കഥകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ സിനിമയും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ മീഡിയയായ യൂട്യൂബും, ഇതിൽ കുറേ ആൾക്കാർ വരുന്നുണ്ട് പല രീതിയിൽ. ആഡംബര ജീവിതം കാണിച്ചുകൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. പിന്നെ എന്താണ് അവരെയൊക്കെ നമ്മൾ വിളിക്കുന്നത് ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ്. അപ്പൊ ഇവർക്ക് ഒരു പരിധി വരെ പങ്കുണ്ട് നമ്മുടെ തലമുറയെ വാർത്തെടുക്കാൻ. ഇപ്പൊ തന്നെ എന്താണ് അല്പവസ്ത്രധാരികളായ ഒരുപാട് ആൾക്കാർ വരുന്നു, മെമ്പർഷിപ്പ് ലൈവുകൾ വരുന്നു. അപ്പൊ ഇതിലേക്കൊക്കെ കടന്നു പോകുന്നത് നമ്മുടെ തലമുറകളാണ്. നമ്മുടെ മക്കൾ പോലും നമ്മളറിയാതെ അതിലേക്ക് കടന്നു പോവുകയാണ്. അവരുടെ അമ്മമാരുടെ പ്രായമുള്ള ആളുകളുടെ നഗ്നത കണ്ട് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടൊരു സഹോദരി ഈ അടുത്ത കാലത്തായിട്ടൊരു സഹോദരി ഗർഭം ധരിച്ചു സ്വന്തം സഹോദരനാൽ. നമുക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ ബന്ധങ്ങൾക്ക് പോലും വില നൽകാത്ത രീതിയിൽ അവരുടെ നോളജ് വഷളായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് മീഡിയാസിന് പങ്കുണ്ട് ഇല്ല എന്ന് ആര് പറഞ്ഞിട്ടും കാര്യമില്ല. അതുപോലെ തന്നെ എന്താണ് യൂട്യൂബിൽ എന്ത് വീഡിയോ ആർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ സുതാര്യമായിട്ട് വരുന്നുണ്ട്. യൂട്യൂബിൽ നമുക്കൊരു അക്കൗണ്ട് തുടങ്ങാനും അതിൽ നമുക്ക് വീഡിയോ ഇടാനും പറ്റുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ അടുത്ത കാലത്തായിട്ട് ഈ മെമ്പർഷിപ്പ് ലൈവുകളൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനേക്കാൾ അപകടകരമായ കുറച്ച് സംഭവമാണ് ഈ ദാരിദ്ര്യം പറയുക. കുറെ അവരുടെ സുഖവാസത്തിന് വേണ്ടിയിട്ട് കുറേ ലോൺ എടുക്കുക, കുറെ കടബാധ്യത ഉണ്ടാക്കുക, എന്നിട്ട് പിന്നെ വീട് ജപ്തിയാണ്, ഞാൻ കടബാധ്യത ഉണ്ടാക്കി, അപ്പൊ എനിക്ക് മക്കളെ വളർത്താൻ നിവൃത്തിയില്ല, കുറെ മക്കളെയൊക്കെ കൊണ്ട് കുറെ ആൾക്കാർ ഇങ്ങനെ വന്നിരുന്ന് പായാരം പറയല്, ഒരു ഒരു കൂട്ടം ആളുകളെന്ന് തന്നെ പറയാം. അതായത് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരാത്തത്ര ദാരിദ്ര്യമാണ് അവർക്കുള്ളത്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കിക്കാണ്. നമുക്കിപ്പോ ഒരു ബുദ്ധിമുട്ട് വരിക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ആ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഇപ്പോ ഇസ്ലാമിക സമൂഹത്തിലാണെങ്കിൽ അവരുടെ മഹല്ല് അവരെ സഹായിക്കും, അവരുടെ ഏരിയ നിവാസികൾ ഇപ്പോ അങ്ങനെ അവരൊന്നും സഹായിക്കാതെ ഈ അടുത്ത കാലത്തായിട്ട് തന്നെ വീടിന് വേണ്ടിയിട്ടൊരു സഹോദരി വന്നു.
എനിക്ക് വീട് വെച്ച് തരണം, വീട് വെച്ച് തരണം, വീട് വെക്കാൻ നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഹോദരി വന്നിട്ടുണ്ടായിരുന്നു രംഗത്ത്. അവർ കുറെ വീട്, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു റൂമും ഒരു അടുക്കളയും കെട്ടി എനിക്ക് ജീവിച്ചാൽ മതി. അവർ പറഞ്ഞ കാരണം എന്ന് പറയുന്നത് എനിക്ക് മൂവായിരം രൂപ വാടക കൊടുക്കാനില്ല എന്നുള്ളതാണ്. എന്നാൽ അവർ വീട് വെച്ചതിന് ശേഷം അവരാ വീട്ടിലൊരു ഭക്ഷണം പോലും ഉണ്ടാക്കി ഇതുവരെ ആരും കണ്ടിട്ടില്ല. അവരവരുടെ ഉമ്മയുടെയും വാപ്പയുടെയും വീട്ടിൽ പോയി മൂന്ന് നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് വീഡിയോ എടുത്ത് കാണിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കാണ്, അവർക്ക് ആ വീട്ടിൽ പോയി അങ്ങ് താമസിച്ചാൽ പോരായിരുന്നോ? വയസ്സായ ഉമ്മയും വാപ്പയും ജീവിക്കുന്ന സ്ഥലത്ത് അവിടെ ചെന്ന് താമസിച്ചൂടെ? ഇപ്പൊ വീട്ടിനടുത്ത് അവരൊരു വീട് കെട്ടി അതിനുശേഷം ഭക്ഷണവും കാര്യങ്ങളും കിടപ്പും ഇരിപ്പും ഒക്കെ ഉമ്മാന്റെ വീട്ടിലാണ്. അപ്പൊ അതിലെ കള്ളത്തരം നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ഒരു ഒരു പെങ്ങള് തൊണ്ണൂറ്റിയെട്ട് കെ സബുണ്ട്. അവര് നിരന്തരം ഇപ്പൊ ഒരു മൂന്ന് മാസമായി. അതെന്തുകൊണ്ടാണ് ഞാൻ അവരെ ശ്രദ്ധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു വീഡിയോ, ഇവരുടെ ഒരു വീട് ജപ്തിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ പ്രൊമോട്ട് ചെയ്യാൻ എൻ്റെ അടുത്ത് ഒരാൾ ആവശ്യപ്പെട്ടു. അപ്പൊ ഞാൻ അതിൽ കയറി നോക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ നോട്ട് ചെയ്തതെന്ന് പറയുന്നത് ഇവർക്ക് തൊണ്ണൂറ്റിയെട്ട് കെ സബുണ്ട്. ഇവരിടുന്ന വീഡിയോസൊക്കെ തന്നെ പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്ത് നാൽപ്പത് കെ ആൾക്കാരൊക്കെ കാണുകയാണ്. അപ്പൊ എന്നിട്ടും എന്തുകൊണ്ട് ഇവർക്ക് ഈ ദാരിദ്ര്യം തീരുന്നില്ല എന്നുള്ള ഒരു ചിന്തയാണ് ആ ഒരു വീഡിയോ ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ ഞാൻ എനിക്ക് സത്യമല്ല എന്ന് തോന്നുന്ന വീഡിയോ ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല. അപ്പൊ ആ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത് അങ്ങനെയാണ്. ഞാൻ നോക്കുമ്പോൾ നാ വെറും നാല് മാസം കൊണ്ട് ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസുമാക്കി, അതിൽ നൂറ് ഡോളറും ആക്കി. അതിനുശേഷം രണ്ട് ദിവസം കൂടുമ്പോൾ എനിക്കൊരു ഡോളർ, ഓരോ ഡോളർ വീതം കയറുന്നുമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു നൂറ് ദിവസം കൊണ്ട് എനിക്ക് നൂറ് ഡോളർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും സബുള്ള അവര് എന്തുകൊണ്ട് ഇത്രയും വ്യൂവേഴ്സ് കാണുന്ന വീഡിയോയിൽ അവർക്ക് എങ്ങനെ പോയാലും ഒരു മാസം മുന്നൂറ് ഡോളർ അവർക്ക് സമ്പാദിക്കാൻ പറ്റുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഇവർ ഇത്രയേറെ ദാരിദ്ര്യം പറയുന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര അതിശയമായിട്ടാണ് തോന്നുന്നത്. അപ്പൊ ഇവരൊക്കെ കൊടുക്കുന്ന ഒരു അതേ കണക്ക് തന്നെ ഒരു ഇരുപത്തി അയ്യായിരം രൂപ ലോൺ അടയ്ക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെങ്ങള് വന്നിട്ട് ലോണിന്റെ കാര്യങ്ങളും പറഞ്ഞിട്ട് ആ ലോണിന്റെ കാര്യം പറയുന്ന സമയത്ത് അവരുടെ പൊടി മക്കളെ കുറിച്ച് വളരെയധികം ഭയങ്കര അസുഖമൊക്കെ പറഞ്ഞിട്ടാണ് അവർ ആ ലോണിന് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുള്ളതെങ്കിൽ ലോൺ അടച്ചു കഴിഞ്ഞതിന് ശേഷം ആ കുട്ടികളുടെ അസുഖത്തിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് ഒരു വിഭാഗം ആൾക്കാർ എതിർത്ത് സംസാരിച്ചു. എതിർത്ത് സംസാരിച്ചപ്പോൾ ഈ പെങ്ങളൂട്ടി പുറത്തു വന്നിട്ട് സംസാരിച്ച രീതി എന്ന് പറയുന്നത്, ഞങ്ങൾക്കിപ്പോഴും ആൾക്കാർ സഹായം ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്കിപ്പോഴും സഹായം ചെയ്യുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, നമുക്ക് ഊരും പേരും അറിയാത്ത ഒരു വ്യക്തി, എപ്പോഴും വിശ്വാസികളായ ആൾക്കാർ തന്നെ സഹായിക്കണമെന്നൊന്നുമില്ല. സ്ത്രീ പുരുഷ ശരീരങ്ങളെ കഴുക കണ്ണുകളോടെ കാണുന്ന ഒരു വിഭാഗം ആൾക്കാരുമുണ്ട്. അവർ എന്തുകൊണ്ടും ഒരു കാരണവുമില്ലാതെ നമുക്ക് സാമ്പത്തിക സഹായം തന്ന് നമ്മുടെ കൂടെ നിർത്തണം. ഇഷ്ടം കൊണ്ട് മാത്രമായിരിക്കോ, സഹതാപം കൊണ്ട് മാത്രമായിരിക്കോ? ഒരു വിഭാഗം ആൾക്കാർ നല്ല നല്ല ആൾക്കാരും കാണും. പക്ഷേ ആ ഒരു വിഭാഗത്തിൽ വേറൊരു വിഭാഗത്തിൽ കുറച്ച് മോശം കഴുകന്മാരായിട്ടുള്ള ആൾക്കാരും ഉണ്ടാവില്ലേ? അപ്പൊ ഇവർ കൊടുക്കുന്ന ഒരു മെസ്സേജ്, നമ്മുടെ തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താണ്? നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങൂ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് നിങ്ങളൊരു വീഡിയോ ഇടൂ, അതിൽ നിന്ന് നിങ്ങൾക്ക് നാടിന്റെ നാനാഭാഗത്തു നിന്നും പണം അങ്ങനെ ഒഴുകും എന്നല്ലേ? ശരിക്കും ഈ ഒരു കാര്യത്തെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു വഴിയും കാണുന്നില്ല. പക്ഷെ ഇവരുടെയൊക്കെ വീഡിയോകൾ എടുത്തു നോക്കുമ്പോൾ നല്ല റീച്ചും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് വരും തലമുറയെ ഭയങ്കരമായ രീതിയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നെ പോലും ഞാനൊരു വ്യക്തിയെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ ഒരു മുഖമില്ലാത്ത മനുഷ്യൻ എന്നെ അതിരൂക്ഷമായിട്ട് എന്നെ ശല്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അയാളുടെ ആവശ്യം എന്ന് പറയുന്നത് ഞാൻ അയാളെ പേഴ്സണലായിട്ട് അയാളുടെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യുക എന്നുള്ളതാണ്. എന്നെ പബ്ലിക്കായിട്ട് ഇത്രയധികം അപമാനിച്ച് ടോർച്ചർ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എന്റെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ ഏതെല്ലാം രീതിയിൽ എന്നെ ടോർച്ചർ ചെയ്യുമെന്നുള്ളതും നാൽപ്പത് വയസ്സായ എന്നെ പോലും ആ ഒരു രീതിയിൽ അവർ ടോർച്ചർ ചെയ്യുന്നുണ്ട് എങ്കിൽ ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള ഒരു കുട്ടി യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയെ ഏത് രീതിയിൽ ടോർച്ചർ ചെയ്ത് ഇവർ ഏത് രീതിയിൽ യൂസ് ചെയ്യുമെന്നുള്ള കാര്യത്തിനെ കുറിച്ച് മനസ്സിലാകുന്നില്ല. അപ്പൊ ആ കുട്ടി ഇതുപോലെ വന്നിട്ട് പായാരം പറയുമ്പോ ഇവളെ എന്താണ് ഒരാളുടെ ഇല്ലായ്മയെ ചൂഷണം ചെയ്യാൻ കാത്തു നിൽക്കുന്ന ആൾക്ക് ആയുധമായിട്ട് ആ കുട്ടിയെ ഇട്ടുകൊടുക്കുകയല്ലേ ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഒരു ഒരു വിഷയം ഒരാൾക്ക് വരുമ്പോൾ, ഇപ്പൊ ഈ അടുത്തായിട്ട് തന്നെ ഒരു പെൺകുട്ടിയെ അവളുടെ ബോയ് ഫ്രണ്ട് മിസ്യൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആ ബോയ് ഫ്രണ്ട് ആ വീഡിയോ എടുത്ത് സ്പ്രെഡ് ചെയ്തു. അതിന്റെ പേരിൽ ഈ കുട്ടി ഭയങ്കരമായ ഒരു പ്രശ്നങ്ങളൊക്കെ സഹിച്ചു. അഞ്ചു വർഷത്തോളം ഭയങ്കരമായ ശാരീരിക പീഡനങ്ങൾ പലരിൽ നിന്നും ഈ കുട്ടി നേരിട്ടു. അതിനേക്കാളും നമ്മൾ ഭയങ്കര അന്തം വിട്ടുപോയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് തവണയോളം ഈ കുട്ടി ഗാങ് റേപ്പിന് ഇരയായി എന്നുള്ളതാണ്. ഇതൊന്നും തന്നെ ആ ഒരു ശരീരത്തിന് താങ്ങാൻ കഴിയാത്തതാണെന്നും എന്തുകൊണ്ട് ആ കുട്ടിക്ക് അതിൽ നിന്നും രക്ഷ നേടാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതും ഈ ഒരു സോഷ്യൽ മീഡിയ വലിയ പങ്ക് അതിന് വഹിക്കുന്നു എന്നുള്ളതല്ലേ. ഈ കുട്ടിയെ പലരും കോണ്ടാക്ട് ചെയ്തിരിക്കുന്നത് ഫോൺ വഴിയാണ്. അപ്പൊ ആ ഫോണും ഇതുപോലുള്ള സോഷ്യൽ മീഡിയകളും നമ്മുടെ സമൂഹത്തെ അല്ലെങ്കിൽ നമ്മുടെ തലമുറയെ കാർന്ന് തിന്നുന്ന രീതിയിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ കുട്ടി കുറെ കുട്ടികളെ കൊണ്ടുവരിക, എന്നിട്ട് അവർക്ക് പിന്നെ പിതാക്കന്മാര് ചെലവിന് കൊടുക്കുന്നില്ല എന്ന് പറയുക, ആ കുട്ടികളെ കാണിച്ച് ദാരിദ്ര്യം കാണിച്ച് ഈ വ്യക്തികളൊക്കെയും തന്നെ ഇവരെ ശല്യം ചെയ്യുന്ന ആളുകളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഷാജിദ ഷാജിയെ പാതിരാത്രിയിൽ വിളിച്ച് ശല്യം ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നില്ലേ? ഈ പാവപ്പെട്ട ഉമ്മയെ ശല്യം ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നില്ലേ? അവരത് പുറത്ത് പറഞ്ഞതുകൊണ്ട് അറിഞ്ഞു. ഇവരൊക്കെയും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് ഷാജിദ നല്ല പിന്നെ തന്റെ ഇടമുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് ഷാജിദ അതിൽ നിന്ന് റിക്കവറായി. ഈ പാവപ്പെട്ട ഉമ്മയും അത് പൊതു മീഡിയയിൽ വന്ന് പറഞ്ഞതുകൊണ്ടും അവർക്ക് ഒരുപാട് ബന്ധുക്കളുള്ളത് കൊണ്ടും അതിൽ നിന്നും റിക്കവറായി കാണാം. ഇവരൊരാൾ മാത്രമാണോ ഇവരെയൊക്കെ ശല്യം ചെയ്തിട്ടുണ്ടാവുക എന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഒരാളുടെ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ഇതിനെ ശക്തമായി എതിർക്കുക എന്നുള്ളതല്ലാതെ വേറൊരു വഴിയുമില്ല. അല്ലെങ്കിൽ നിയമപാലകർക്ക് ഇതിനെക്കുറിച്ചൊരു ഇൻഫർമേഷൻ കൊടുക്കുക എന്നുള്ളതാണ്.
ഇനി ഇതിനെ എതിരായിട്ട് ആരെങ്കിലും സംസാരിക്കുന്നുണ്ട്, ഇത് ശരിയല്ല, ഇത് വരും തലമുറയെ നശിപ്പിക്കുന്ന ഒന്നാണ് എന്ന് നമ്മൾ പറഞ്ഞു, ഭിക്ഷാടനം നിരോധിച്ച നാട്ടിലാണ് ഇത്തരത്തിൽ മക്കളെ കാണിച്ച് ഭിക്ഷാടനം നടത്തുന്നതിനെതിരെ സംസാരിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുക എന്നുള്ളതാണ്. അവരെ എന്ന് വെച്ചാൽ ഒരു മാഫിയ പോലെ ഇവർ വളർന്നിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരു രീതിയിലും ഇവരുടെയൊക്കെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു സന്തോഷമായി ചെയ്യുന്ന ഒരു വീഡിയോയുമില്ല. അതായത് കണ്ണീര് കൊണ്ട് എന്തൊക്കെയോ നേടാം, അല്ലെങ്കിൽ ആ ഒരു കുറെ അസുഖം കാര്യങ്ങളും ഗുളികയും ഒക്കെ എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നൊക്കെയോ പണം ഒഴുകും എന്ന ഒരു തെറ്റായ ധാരണ ഇവർ പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഇത് നമ്മുടെ വരും തലമുറയെ നശിപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത്തരം ആൾക്കാരുടെ വീഡിയോകളെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്. നമ്മുടെ തലമുറ എന്ന് പറയുന്നത് ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമ്മൾ ഓരോരുത്തരും സന്നദ്ധരായിരിക്കണം. ഇത് ഈ ഒരു രീതിയിൽ ജീവിക്കുന്ന ആളുകളെ ശരിക്കും വിമർശിക്കുകയും അവരെ നിയമപാലകർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യണം എന്നുള്ള ഒരു എളിയ അഭ്യർത്ഥനയോടുകൂടി ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.